Hello hi. അപ്പൊ ഇന്ന് വീഡിയോ ഇപ്പൊ ഇങ്ങനെ വരാൻ കാരണം എന്താ വെച്ചാല്, എവിടേക്കാ നമ്മള് പോണ്?
നമ്മൾ മലേഷ്യ.
പിടിച്ചോ, നിക്കടോ നിക്ക്. അപ്പൊ ഞങ്ങള് രണ്ടാളും കൂടെ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. നിക്ക് നായ്ക്കളെ. ആ, നമ്മൾ എവിടേക്കാ പോണേ?
നമ്മൾ മലേഷ്യ.
അല്ല, ആദ്യം മലേഷ്യ അല്ല, ആദ്യം ബാലി, പിന്നെ പിന്നെ മലേഷ്യ.
ആദ്യം ബാലി. പിന്നെ മലേഷ്യ.
അപ്പോ ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് അവിടെ നിന്നാണ് ഫ്ലൈറ്റ്.
നമുക്ക് കൊച്ചി.
ഇവിടെ ഞങ്ങള് കൊച്ചി പേരെന്താ?
എയർപോർട്ടിൽ നമ്മളെ
നെടുമ്പാശ്ശേരി.
നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ ഡ്രോപ്പ് ചെയ്യാൻ പോവാ.
അപ്പൊ പോണ വഴിക്ക് ഞങ്ങൾ ചായ അടിക്കാൻ വേണ്ടി
വെളിയങ്കോട്.
വെളിയങ്കോടുള്ള ഏതോ ഒരു ചായക്കട, ഒരു ബേക്കറിയിൽ നിർത്തിക്കണം. അപ്പൊ ചായ അടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ബാക്ക് ടു മൂവ് ഓൺ ആണ് കൊച്ചിക്ക്. ഇവിടുന്ന് കുറച്ച് ഞങ്ങൾക്ക് ഓടാണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളും വിവരങ്ങളൊക്കെ ഞാനും അൽത്താഫും മാത്രമേ കാര്യം വീഡിയോയിൽ ഉണ്ടാവുക.
അതെ.
പിന്നെ ആദ്യം തന്നെ ഇങ്ങോട്ട് പറയാനുള്ളത്, നമ്മൾ ആരും അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ല. ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ആരാണ്ട് നമ്മൾ എടുക്കാൻ കാണാൻ പാടില്ല. ഇത് പെർമിഷൻ ഇല്ലാണ്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ മറക്കണ്ട. ഏതായാലും നമ്മൾ കൊച്ചി പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ബാക്കി വീഡിയോയിൽ ഇനി ഞങ്ങളേക്കാൻ ത്രൂട്ട് ഓൾ ഡേ ഉണ്ടാവും ഒരാഴ്ചത്തോളം. അപ്പൊ സോ ബാക്കി എയർപോർട്ടിലെ വിശേഷങ്ങളും കാണിച്ചു കൊടുക്കാം അല്ലേ?
സെറ്റാക്കാം. പറയണ്ട അവിടെ.
അപ്പൊ നമ്മളെ ഡ്രൈവർ അൽത്താഫാട്ടാ. ചെക്കൻ ഫ്ലൈറ്റിന് 10 മണിക്ക് 9 മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ചെക്കൻ പുഷ്പം പോലെ വണ്ടി ഓടിക്കും. പേടിയല്ലേ നമുക്കല്ലേ? എന്നാ കണ്ണട വെച്ചിക്കണ് പറയാൻ പാടിയല്ലേ? പിന്നെ നമ്മൾ ഇന്നലെ ഗിഫ്റ്റ് കൊടുത്ത ഫാരിയുണ്ട്, മുഷരിഫുണ്ട്, ബഡി ബ്രോ ഉണ്ട്, അല്ലാണ്ടാ. പിന്നെ നമ്മളെ ട്രിപ്പിനെ പറ്റി എന്താ പറയാനുള്ളത്? സെറ്റ് എന്നല്ല, വേറെ കാര്യം.
മക്കളെ
അതായത് നമ്മളെ അൽത്താഫ് ഫസ്റ്റ് ടൈം ഇന്റർനാഷണൽ പോണ്.
ഫസ്റ്റ് ടൈമാണ് ഫ്ലൈറ്റ്.
ആ ഫ്ലൈറ്റ് അത് പൊളിക്കും മോനെ. ഫ്ലൈറ്റ് നേർക്ക് വൈബേ കയറട്ട. ഇതിൽ ഫ്ലൈറ്റ് കയറിയത് മുഷരിഫും പടി കയറിക്കണ.
പടി കയറി.
അപ്പൊ മുഷരിഫും ഞാനും മാത്രം കയറിയുള്ളൂ. മുഷരിഫ് ചെറുപ്പത്തിലല്ല, 10ാം ക്ലാസ് പഠിക്കുമ്പോ. അപ്പൊ ഇപ്പൊ മാത്രം ഇപ്പൊ കേറിട്ടാ.
എക്സ്പോ ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടാവോ? ഇവിടെ ഉണ്ടാവോ?
എക്സ്പോയിലുള്ള ഫ്ലൈറ്റിലൊക്കെ.
ഈ റോഡിൽ കയറണോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പൊ അൽത്താഫിന്റെ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ഞാൻ ക്യാപ്ചർ ചെയ്യുന്നു. പുള്ളി റൺവേ കയറി പോകുമ്പോ സാധനം കിട്ടണ്ട, ലഡു പോണ ഫീല് കിട്ടിയാ മതി. അപ്പൊ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടാ. ഏതായാലും ഞങ്ങൾക്ക് ഇനി എയർപോർട്ട് ഒരുപാട് ഓടാണ്ട്. കാരണം ഞങ്ങൾ നാട്ടിൽ നിന്ന് കുറച്ച് മാത്രമേ പോന്നിട്ടുള്ളൂ. ഒരു 3 മണിക്കൂർ ഉണ്ടാവില്ല നമുക്ക്? മൂന്നല്ല, 2 3 മണിക്കൂർ അപ്പൊ നമുക്ക് ഉണ്ടാവും. ട്രാഫിക് ഒന്നും ഇല്ലാണ്ട് എത്തിക്കട്ടെ, അടിപൊളിയാവുന്ന വിചാരിക്കുന്നു. അപ്പൊ കൊച്ചിയിലെ വിശേഷങ്ങൾ ഇനി വേറെ എന്തെങ്കിലും ചായ കുടിക്കൽ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ നമ്മളൊന്ന് കുടിച്ചുള്ളൂ. ഇനി കുടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അറൈവൽ അല്ലേ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാല്?
ഡിപ്പാർച്ചർ ഗേറ്റ് ഇവിടെ തന്നെയല്ലേ?
ഡിപ്പാർച്ചർ.
ഗൈസ്, എന്തോടാ
ഇതില്ല, ഇത് വേണ്ട, റോളി വേണ്ട.
സെറ്റ്.
ഞാനൊന്നും നോക്കട്ടെ.
സെറ്റാണ്. ആ.
അപ്പൊ ഇവിടെ നിക്ക് നിക്ക്. ഈ നിമിഷത്തിൽ നമ്മളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അവനവന്റെ സമയമാകുമ്പോ എല്ലാം റെഡിയാവും.
അതെ, ഇതേപോലെ
റെഡിയാവുന്ന ഇങ്ങനെ കാത്തു നിൽക്കരുത്.
അതെ,
പെട്ടെന്ന് പെട്ടെന്നാക്കി, പെട്ടെന്ന് പെട്ടെന്നാക്കി എത്രയും ഉപകാരം.
ഈ സമയം നടന്നു പോകും.
ഈ സമയം
ആദ്യമായിട്ട് ഇന്റർനാഷണൽ പോകുന്ന എനിക്കെന്താ പറയാനുള്ളത്?
നല്ലൊരു എക്സ്പീരിയൻസ്.
പോയിക്കാരല്ല നമ്മള്. എടാ, നിങ്ങള് ഇവിടെ നിന്ന് വിട്ട് പോകരുതിട്ടാ.
ഏയ് ഞങ്ങൾ
അവിടെ എവിടെയെങ്കിലും പുറത്തെവിടെയെങ്കിലും വെയിറ്റ് ചെയ്തോണ്ട്.
ഞങ്ങള് ഷബീറിനെ ഇടപ്പള്ളി കൊണ്ട് ഇറക്കി ഞങ്ങളുണ്ടോ?
ആ, അങ്ങനെ
ഇവനെ എടപ്പള്ളിയിലൊന്ന് കയറ്റി കൊടുക്കാനേ.
എക്സൈറ്റഡ് ആണോ? നല്ല എക്സൈറ്റഡാ?
Very very excited.
Flight കയറുന്നോണ്ടുള്ള ഇതുണ്ടോ?
അതെ അതെ.
എന്താ നമുക്ക് കേറിയേക്കാം. വരൂ, വരൂ, വരൂ.
ആ, ഇങ്ങനെ പോയേക്ക്.
ഒരാഴ്ച.
ആ, വെടി ബ്രോ, വെടി ബ്രോ. ഇതിന്റെ
ഞങ്ങളുടെ ക്യാമറമാൻ, ഞങ്ങളെ ക്യാമറമാൻ.
ഓക്കെ.
ഏതാ അൽത്താഫിന്റെ ഒരു പൊലിവ്? ഏത് ക്ലാസ് ഒന്നും വെക്കണ്ട. ആദ്യമായിട്ട് എയർപോർട്ടിൽ വന്നിട്ട് പൊലിവാ. എയർപോർട്ടിൽ വന്നിന്റെ അല്ല, ഏതൊരു ട്രാവൽ ചെയ്യുന്നതിന്റെ പൊലിവ്. പാസ്പോർട്ടിൽ ഒരു സീലെങ്കിലും ഉണ്ടോ? ഈ പോക്കിൽ നമ്മൾ സീല് വെക്കുവോ? ക്ലീൻ ആട്ടാ. ഏത് മൂട്
ഡീറ്റെയിൽസ് പോയത്.
പേടിക്കണ്ട, ആകെ 500 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അല്ലേ? ഞാൻ വന്നോണ്ട് ഒരു ഇന്റർനാഷണൽ നടന്നില്ലേ, അത്രേ ഉള്ളൂ.
തീർച്ചയായും. അതെ, മുന്നേ പ്ലാൻ ആയതുകൊണ്ടൊന്നും പ്രശ്നമില്ല.
നമ്മളൊരു പ്ലാൻ ഇട്ട് കഴിഞ്ഞാല് ആ പോവും,
കഴിഞ്ഞ കൊല്ലം പ്ലാനാക്കി
പ്ലാൻ ആക്കിയേ പോവും. കഴിഞ്ഞാൽ നമ്മള് ഒരു ട്രിപ്പിനിടയിൽ അത് പ്ലാൻ ഇട്ടു നമ്മൾ പോയി, അതൊക്കെ അത്രേ ഉള്ളൂ. ഏതായാലും നമ്മളിവിടെ കേരട്ടെ കേട്ടോ, ആ ഡോക്യുമെന്റ്സ് ഒക്കെ കാണിച്ച് കേരട്ടെ. പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ മറ്റേ ഈ ചെക്കിന്, എമിഗ്രേഷൻ, അതേപോലെ ബാക്കി കാര്യങ്ങളൊക്കെ?
അടിപൊളി, പ്രശ്നമൊന്നുമില്ല.
അടിപൊളിയായി. പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഭയങ്കര ലാഗ് അല്ലേ?
ബാഗുണ്ട്.
നല്ല ലാഗ് ഉണ്ട്.
അറിയില്ല.
ഭയങ്കര ലാഗ് ഉണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ചെക്കിനാവട്ടെ, ഇമിഗ്രേഷനിലായിക്കോട്ടെ, നമ്മളെ ബാഗേജ് ചെക്കിങ്, സ്കാനിങ്, അപ്പൊ എല്ലാ പരിപാടിയും നല്ല ലാഗ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ബോർഡിങ് ഇപ്പൊ തുടങ്ങും, ഒരു ഹാഫ് ആൻ അവറും കൂടെ ഉള്ളൂ. അപ്പോ ബോർഡിങ് തുടങ്ങിയാൽ നമ്മളെന്ത് ചെയ്യും, ഫ്ലൈറ്റ് കയറും നേരെ ഹോങ്കോങ്. ഹോങ്കോങ്ങിൽ നിന്ന് ലേ ഓവർ ഉണ്ട് ഒരു ഒരു മണിക്കൂറിന് ശേഷം നേരെ ബാലി. അതാണ് നമ്മളെ പ്ലാൻ ഇട്ട. സത്യം പറഞ്ഞാല് ബാലിയിലെ വിശേഷങ്ങളൊക്കെയാണ് മെയിൻ. ഈ വീഡിയോകളൊന്നുമില്ല. ബാലിയിൽ ഇങ്ങനെ ചുമ്മാ തീയേക്കര പാറും ഇങ്ങനെ കിടന്നിട്ട് നമ്മള് അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കണത്. പാറും ഇല്ലേ എന്നുള്ളത് നോക്കണം. ഏതായാലും പാറിപ്പിക്കണം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കണത്. പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ ഇപ്പോ നമുക്ക് സമയമില്ല ഫുഡ് കഴിക്കാൻ. അപ്പോ ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാന്നുള്ളൊരു മോഹത്തിലാണ് പോണത്. നടന്നാ മതിയായിരുന്നു, നടക്കണം നമുക്ക്. അപ്പൊ ഏതായാലും ബാക്കി വിശേഷങ്ങൾ ഞാൻ വഴിയെ കാണിച്ച. അൽത്താഫ, ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയോട് പൊലിവുണ്ടാ?
പോയിട്ട് വരാം, പോയിട്ട് വരാം.
ചെക്കൻ്റെ ഒക്കെ ഒരു പൊലിവേ. ചെക്കൻ കേറിട്ടാ ആ പോണ്. നമ്മളെ ഫ്ലൈറ്റ് എവിടെ ആയിരുന്നു? ആ കാണുക ആ ഇൻഡിഗോ അവിടെ ബാക്കിലാണ് ഒരു എയർ ഏഷ്യ കാണുന്നത്. സാധനം ഇതാ കാണുന്നുണ്ടോന്ന് അറിയില്ല. പൊലിവ് പൊലിവുണ്ട്, പേടിയുണ്ടല്ലോ.
പേര് ആദ്യം ഇല്ലല്ലോ.
പേടി നമ്മൾ പണ്ട് പേടിയില്ലല്ലോ നമുക്ക്.
പേര് നമുക്ക് കണ്ടില്ല.
ഏതായാലും പോയോട്ടെ, എന്താ അവസ്ഥ മതി. നമ്മളെ ചെക്കൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോട്ടെ. നടന്നോ നടന്നോ നടന്നോ. ഓൻ സത്യം പറഞ്ഞ അവനക്ക് പെരും പൊലിവാണ്. പക്ഷെ അവൻ അഭിനയിച്ചിട്ട് ഇല്ലാത്ത മാതിരി നിക്കാണ്, അങ്ങനെ തോന്നുന്നു. ഏയ് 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 ആകാശത്തല്ലേ, നിലത്ത് ഇങ്ങനെ മേൽക്കോക്കുമ്പോ കണ്ടല്ലേ, അത്രേ കാണുള്ളൂ. ഇപ്പൊ ചേക്ക് കാലുത്താൻ പോവണ്ട. എപ്പോഴാണ് നേക്കറിയോ ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് ഫ്ലൈറ്റിലെ പൊങ്ങാൻ നേരത്തെ ഒരു നേക്കിട്ടാണ്ട് ആ വൈബ്. പിന്നെ ഫ്ലൈറ്റ് കയറിയിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ഷൂവിന്റെ ലേസ് ഊരിടണം.
അതെ, പോടാ.
എടാ സത്യായിട്ട് അത് പൊങ്ങാൻ നേരത്ത് എല്ലാരും ഷൂവിന്റെ ലേസ് ഊരിടണം. സത്യം സീരിയസ് ആയിട്ട് ഷൂവിന്റെ ലേസ് ഊരിങ്ങി സീനാവും. ട്ടാ മറക്കരുത്. ഷൂവിന്റെ ചെരുപ്പ് ഊരിട്ടേ ഫ്ലൈറ്റ് കയറാൻ പാടുള്ളൂ.
മുനവർ പറഞ്ഞാല് ശരിക്കും പോയിട്ട്
സത്യം സീരിയസ് ആയി പറഞ്ഞാണ്, കാര്യമായിട്ട് പറഞ്ഞ, അല്ലെങ്കിൽ അവര് ചവിട്ടി പുറത്താക്കും.
പേടി.
യോ കാലത്ത് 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 കാലത്ത്. ഒരു ഹായൊക്കെ പറഞ്ഞോ അവിടെ. എന്താ എനിക്ക് പറയാനുള്ളത്? ഫ്ലൈറ്റ്
ടൂറിസ്റ്റ് ബസ് കയറിയ മാതിരി
ടൂറിസ്റ്റ് ബസ് കയറി മാറിണ്ടെന്നൊക്കെ പറഞ്ഞിട്ടല്ലോ ചെക്ക്.
ആകെ മൊത്തം.
ഫുള്ള് തിരക്കില്ലേ സാറയാ? ഈ ഹെയർ ഹോസ്റ്റലിനെ കണ്ട ആദ്യമായിട്ട്?
നമസ്കാരം പറയും,
ഏ
നമസ്കാരം പറയുന്നു.
Thank you thank you. ഏയ് നമ്മള് എന്തോ പറഞ്ഞതല്ല.
എന്തോ പറഞ്ഞിട്ടോ.
എന്നോട് നമസ്കാരം പറഞ്ഞാണ് തോന്നുന്നത്. ടെൻഷനില്ലല്ലോ എനിക്ക്. അതിന്റെ സീറ്റ് നമ്പർ നോക്ക്, സീറ്റ് നമ്പർ എത്രയാണ്? അങ്ങനെ അൽത്താഫിന്റെ ആദ്യത്തെ ഫ്ലൈറ്റ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എന്താ അവസ്ഥ എന്നറിയില്ല. ഒരു സൗണ്ട് കേട്ടാ. തായ്ലൻഡിന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബാങ്കോക്കിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ട്രാൻസ്ഫർ ഇവിടെയാണ് ബാങ്കോക്കിൽ. അപ്പോൾ ഇവിടുന്ന് ഒരു 1.5 അവർ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടുന്ന് ഫ്ലൈറ്റ് മാറി നമ്മൾ ബാലി പോകാൻ. ഇപ്പൊ നമ്മളുള്ളത് എവിടെയാണ്? ബാങ്കോക്കിലാണ്. ഇവിടെയുണ്ട് കേട്ടോ. എന്ത് നമ്മൾ ഇറങ്ങി ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി മാറി കഴിയുമ്പോൾ നമ്മൾ ബാഗ് ചെക്കിങ്ങും ബാക്കി എല്ലാ പരിപാടികളും ഇവിടെയുണ്ട്. അങ്ങനെ ഒരു നീണ്ട വരിക്ക് ശേഷം എന്ത് ചെയ്തു, നമുക്ക് ഇവിടുന്ന് നമ്മളെ ചെക്കിനും കാര്യങ്ങളൊക്കെ തീർന്നിട്ടാ. എവിടെ നോക്കിയാലും ലാഗല്ലേ, പേര് ലാഗ് ലാഗേജൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുക.
ഇല്ല,
കോമഡി എന്നിട്ടാ. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മൾ ഗേറ്റിൽ പോയിട്ട് അവിടുന്ന് ഫ്ലൈറ്റ് 6:45-ന് 6:45-ന് ഫ്ലൈറ്റ് എടുത്ത് നമ്മൾ നേരെ ബാലിക്ക പോകണം. ഇതിപ്പോ തായ്ലൻഡ്. ഇവിടുന്ന് എങ്ങനെ പോകുന്ന എനിക്കറിയില്ല, എന്താവും എന്നറിയില്ല. പോയോക്കട്ടെ. അതിൽ ഗേറ്റ് നമ്പർ നോക്കിട്ടോ.
കിടന്ന് ഉറങ്ങേണ്ടി വരുന്നുള്ളൂ. എവിടെ കിടന്ന് ഉറങ്ങും?
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മളെ കാര്യങ്ങൾ. ഏതായാലും നമ്മൾ ഗേറ്റ് നമ്പറൊക്കെ നോക്കി ഗേറ്റ് ഒക്കെ ഒന്ന് തപ്പി കണ്ടുപിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ വിശേഷങ്ങളുമായി വരാം. അൽത്താഫേ, ഇങ്ങനെ ഒരു വ്യൂ എനിക്ക് ആദ്യമായിട്ടല്ലേ? ബ്രിഡ്ജ് കൂടിയല്ലേ എപ്പോഴും കേരളുള്ളത്. ഇങ്ങനെ ഒരു വ്യൂ. അതെ. അപ്പൊ നമ്മള് ബാലിയിൽ വന്ന് ഇറങ്ങിട്ടാ. ട്രാൻസ്ഫർ കഴിഞ്ഞു, തായ്ലൻഡിലെ ട്രാൻസ്ഫറും കഴിഞ്ഞു. നമ്മള് അടുത്ത ഫ്ലൈറ്റ് ആയിട്ട് ബാലിയിൽ വന്നിറങ്ങി. ഇനി ബാലിയിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. പക്ഷെ എന്താണെന്ന് അറിയില്ല, നമ്മളെ പിക്ക് ചെയ്യാൻ ആര് വരും എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇനി അറിയാനുള്ളത്. സോ എക്സൈറ്റഡ് ആണ് ഇനി എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇന്ന് ഇത്രേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളത് അടുത്ത വീഡിയോ.
ഇമിഗ്രേഷൻ. ബാക്കിയുള്ള അടുത്ത വീഡിയോയിലേക്കാണ്, കാരണം എല്ലാം കൂടെ ഒരു വീഡിയോ നമുക്ക് കാണിക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ ആദ്യം ഈ വീഡിയോ കാണുക. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞു, അവസാനിക്കുമ്പോൾ പറഞ്ഞു, ഈ ഒരു കാര്യം തന്നെ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ആകെ 500 ആൾക്കാരേ ഉള്ളൂ. ആ 500 ആൾക്കാർ 100 ആൾക്കാർ തേച്ച് കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കാണും. നിങ്ങളിങ്ങനെ അന്യന്റെ മുതൽ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? അപ്പൊ നമ്മള് ബാലി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മള് ഈ വീഡിയോസിലുണ്ടാവും. സോ അപ്പോൾ ശരി, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.